Hi friends, ഇപ്പോൾ കല്യാണ വീടുകളിലൊക്കെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഇളനീർ പായസം അത് ഞാനും ട്രൈ ചെയ്ത് നോക്കി. രണ്ട് ഇളനീരിൻ്റെ പൾപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് ഞാൻ കുറച്ച് പീസസ് ആയിട്ട് ആദ്യം കട്ട് ചെയ്ത് നീക്കി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് ഇളനീർ വെള്ളവും കൂടിയിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് പശുവിൻ പാലാണ്. 1 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. അതിനൊന്ന് തിളപ്പിച്ചിട്ട് ചെറുതായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. പിന്നെ ഇതിൽ മധുരത്തിന് ആവശ്യമായിട്ട് മിൽക്ക് മെയ്ഡും കുറച്ച് പഞ്ചസാര ആഡ് ചെയ്യണുള്ളൂ. മധുരം നന്നായി കൂടണ്ട, ഓരോരുത്തരുടെ പാകത്തിനനുസരിച്ചിട്ട്. നന്നായി കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഇളനീരിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. ഇപ്പോൾ കല്യാണ വീട്ടിലൊക്കെ ഡെസേർട്ടിൻ്റെ അവിടെ ഏറ്റവും കൂടുതൽ തിരക്കുള്ളത് ഇപ്പോൾ ഇളനീർ പായസത്തിനാണ്. അതാണെങ്കിൽ കുറച്ച് ചെറിയ ഗ്ലാസ്സിൽ കുറച്ച് ടേസ്റ്റ് നോക്കാൻ പാകത്തിന് കിട്ടുകയുള്ളൂ. ഇനി നമുക്കിതിനെ ചൂടാറി തണുപ്പിക്കാൻ വെക്കാം. ഞാനതിൽ ഐസ് ക്യൂബ്സ് ഇട്ടിട്ടാണ് ഇപ്പോൾ തണുപ്പിച്ചിട്ടുള്ളത്. എനിക്ക് പെട്ടെന്ന് സെർവ് ചെയ്യേണ്ടി വന്നത് അത് കാരണം കൊണ്ട് ഐസ് ക്യൂബ്സ് അതിലിട്ട്. ഇനി നമുക്കിതിൻ്റെ പൾപ്പ് അതിലേക്ക് അടിച്ചു വെച്ചതുണ്ടല്ലോ അത് ഒഴിച്ചു കൊടുത്തിട്ട് ബാക്കി പീസസും കൂടിയിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇതിന് തിക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതിൽ ഫ്രഷ് ക്രീമും കൂടിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ അതൊന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ സെർവ് ചെയ്യാം. നമ്മുടെ വീട്ടിൽ വല്ല ഫങ്ഷനോ അതേപോലെ ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. പിന്നെ നന്നായി തണുപ്പിച്ചിട്ട് വേണം കേട്ടോ ഇത് സെർവ് ചെയ്യാൻ. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank you.